Reporter Nilambur breaking 2. Nilambur ഉപതെരഞ്ഞെടുപ്പിൽ ഒറ്റപ്പേരിലേക്കെത്താൻ കോൺഗ്രസിന്റെ ശ്രമം. VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കാനാണ് നീക്കം. അനുനയ നീക്കങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ആര്യാടൻ ഷൗക്കത്ത് ഇപ്പോഴും വഴങ്ങിയിട്ടുമില്ല. ഐകകണ്ഠേന സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കാനാണ് നേതൃത്വത്തിന്റെ ശ്രമം. ആവശ്യമെങ്കിൽ മുതിർന്ന നേതാക്കളും ഇടപെടുമെന്നറിയുന്നു. ആർ റോഷിപാലുണ്ട്. ആർ റോഷി തുടരുകയാണ്. റോഷി, ഒറ്റപ്പേരിലേക്ക് എത്താനാണ് നീക്കമെന്നറിയുന്നു. അങ്ങനെ ഒറ്റപ്പേരിലേക്ക് എത്തിയാൽ VS ജോയിക്കാണ് കൂടുതൽ സാധ്യത. സർവേ റിപ്പോർട്ടിലും VS ജോയിയുടെ സാധ്യതയാണ് തെളിഞ്ഞത്. എന്നാൽ ആര്യാടൻ ഷൗക്കത്ത് ഇപ്പോഴും ശക്തമായ അവകാശവാദവുമായി രംഗത്തുണ്ട്. ആര്യാടൻ ഷൗക്കത്തിന് ടീം, ആര്യാടൻ ഷൗക്കത്ത് ടീം തന്നെ അവിടെയുണ്ട്. അത് യഥാർത്ഥത്തിൽ UDFനെ ചെറിയ ആശയക്കുഴപ്പത്തിലുമാക്കുന്നുണ്ട്. VS ജോയിയാണ് സ്ഥാനാർത്ഥിയെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ നേതൃത്വത്തിലുള്ള ടീം അവിടെ കാര്യമായിട്ട് വോട്ടിങ്ങിന് ഇറങ്ങാതിരുന്നാൽ അത് തിരിച്ചടിയാകുമോ എന്ന് ഭയമുണ്ട്. പഴയ നിലമ്പൂരല്ല ഇപ്പോഴത്തെ nilambur എന്നതും ശ്രദ്ധേയമാണ് അല്ലേ റോഷി?
ഡോക്ടർ അരുൺകുമാർ, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, അത് UDFനെ സംബന്ധിച്ചിടത്തോളം nilambur ഉപതെരഞ്ഞെടുപ്പ് നിർണായകമാണ്. കാരണം nilambur തിരിച്ചു പിടിക്കാനുള്ള സുവർണാവസരമായി തന്നെയാണ് ഈ ഉപതെരഞ്ഞെടുപ്പിനെ കോൺഗ്രസ് നേതൃത്വം കാണുന്നത്. പ്രത്യേകിച്ച് PV അൻവറാണ് നിലമ്പൂരിൽ അട്ടിമറി വിജയത്തിലൂടെ അത് LDF പാളയത്തിലേക്ക് മണ്ഡലത്തെ എത്തിക്കുന്നത്. അതുകൊണ്ട് അൻവർ ഇപ്പോൾ UDF പാളയത്തിലാണ്. അൻവറിന്റെ ഒരു കരുത്തിൽ തന്നെ മണ്ഡലം പിടിച്ചെടുക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ്. അങ്ങനെ ആത്മവിശ്വാസം ഉണ്ടാകണമെങ്കിൽ കരുത്തനായ ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകണം. അതുകൊണ്ട് തന്നെയാണ് അവർ രണ്ട് സർവേകൾ മണ്ഡലത്തിൽ നടത്തി. ആ സർവേയിൽ DCC അധ്യക്ഷനായ VS ജോയിക്ക് അനുകൂല്യമാണ് കാര്യങ്ങൾ. പക്ഷേ അവിടെ ഏതെങ്കിലും തരത്തിൽ വോട്ട് ചോർച്ച ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തിരിച്ചടിയാകും. അതുകൊണ്ട് ഐക്യകണ്ഠേന സ്ഥാനാർത്ഥി, അത് നേരത്തെ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ കോൺഗ്രസ് പരീക്ഷിച്ച് വിജയിച്ചു എന്നാണ് നേതൃത്വം പറയുന്നത്. അത് തൃക്കാക്കരയിലും പിന്നീട് പുതുപ്പള്ളിയിലും പാലക്കാടുമൊക്കെ അങ്ങനെയാണ്. ഐക്യകണ്ഠേന സ്ഥാനാർത്ഥിയെ അതിൻ്റെ പേര് തീരുമാനിക്കുന്നു, അത് AICC കൈമാറുന്നു, AICCയുടെ അംഗീകാരത്തോടെ പ്രഖ്യാപനം നടന്നു. ആ ചർച്ചകളൊക്കെ, പ്രാഥമിക ചർച്ചകളൊക്കെ നേരത്തെ തന്നെ പൂർത്തിയാക്കുന്നത് കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ കോൺഗ്രസിന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിയുന്നത്. ആ പതിവ് കൈവിടാതെ തന്നെ ഈ തവണ നിലമ്പൂരിലും സമാനമായ രീതിയിൽ സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കാനും പ്രഖ്യാപിക്കാനുമുള്ള ശ്രമമാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതുകൊണ്ടാണ് വളരെ തിരക്കിട്ട് തന്നെ അനുനയ നീക്കങ്ങളും ചർച്ചകളും സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവിടെ PV അൻവറാണ് VS ജോയിയുടെ പേര് ആദ്യം നിർദ്ദേശിച്ചത്. പിന്നീട് മറ്റു പല ഘടകങ്ങളും ജോയിക്ക് അനുകൂലമായി മാറിയിട്ടുണ്ട്. പക്ഷേ എല്ലാ കാര്യങ്ങളും പരിശോധിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ എതിർ ശബ്ദം ഉണ്ടാകാൻ പാടില്ല. അത് പാലക്കാടൊക്കെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് വലിയ രീതിയിൽ വിമർശനങ്ങളും എതിർ ശബ്ദങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ കോൺഗ്രസിന് കഴിയും എന്ന ആത്മവിശ്വാസം തന്നെയാണുള്ളത്. പ്രത്യേകിച്ച് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം, പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്നു. നേരത്തെ തന്നെ പ്രവർത്തനങ്ങൾ എല്ലായിടത്തും തുടങ്ങിക്കഴിഞ്ഞു. അതിൻ്റെയൊക്കെ ഒരു ആത്മവിശ്വാസമാണ് കോൺഗ്രസ് നേതൃത്വത്തിന്. ഏതായാലും ഒറ്റ പേരാണ് ഇവിടെ നിന്നും ഹൈക്കമാൻഡിലേക്ക് പോവുക. ആ ഒരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ് AP Anilkumar ഇന്നലെ അടക്കം സജീവമായി തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച ഒറ്റപ്പേരിലേക്ക് എത്തിക്കാനുള്ള ശ്രമം മുന്നോട്ട് കൊണ്ടുപോകുന്ന. ഏതെങ്കിലും തരത്തിൽ AP അനിൽകുമാറിന്റെ കൈകളിൽ കാര്യങ്ങൾ ഒതുങ്ങുന്നില്ലെങ്കിൽ മുതിർന്ന നേതാക്കൾ വിഷയത്തിൽ ഇടപെട്ട് ആ പേരിലേക്ക്, ഒറ്റ പേരിലേക്ക് എത്തിക്കും.
നേതാക്കൾക്ക് ഇപ്പോഴുള്ള അവരുടെ വിലയിരുത്തൽ VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയാൽ അവിടെ വിജയിക്കാൻ കഴിയും എന്ന് തന്നെയാണ്. ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമായി പല കോണുകളിൽ നിന്നും ശബ്ദമുയരുന്നുണ്ടെങ്കിലും തൽക്കാലം നമുക്ക് VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കാം എന്ന അഭിപ്രായമാണ് കോൺഗ്രസിന്റെ പല നേതാക്കളും പ്രകടിപ്പിക്കുന്നത്. ഏതായാലും ചർച്ചകൾ പുരോഗമിക്കുന്നു. ആവശ്യമെങ്കിൽ മുതിർന്ന നേതാക്കൾ ഇടപെട്ടും അവിടെയും പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ പിന്നീട് ഹൈക്കമാൻഡ് ചർച്ചകൾ നടത്തി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്ന രീതിയായിരിക്കും കോൺഗ്രസിൻ്റേത്. ഏതായാലും തെരഞ്ഞെടുപ്പ്.
Okay, thank you Roshy.